ശിവരാത്രിയുടെ
ഇതാണ്
എത്രയാ?
നമ്മുടെ വിശ്വാസം.
9-ാം ദിവസമായ ഇന്ന്. നാളെ 10-ാം ദിവസം. വലിയ ടാസ്കോട് കൂടിയുള്ള എപ്പിക് പരിപാടിയാണ് നാളെ ഇപ്പോൾ തുടങ്ങാൻ പോണത്.
എന്താ കാര്യം? ഇതെല്ലാം വളരെ പതിതമായ കാര്യമാണ് നമ്മൾ ആദ്യം വിശ്വസിക്കുന്നത്. പക്ഷേ ഇതിന് മറുപടി പറയാം. ഞാൻ ഓരോന്നോരോന്നായിട്ട് കുറേശ്ശെ കുറേശ്ശെ മറുപടി പറഞ്ഞു. എല്ലാത്തിനും കൂടി ഇന്ന് മറുപടി പറയാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്താ, നമ്മൾ ശിവരാത്രിയല്ലേ? ശിവരാത്രി മഹാത്മ്യം എന്താണ് നമുക്ക് നോക്കാം.
അപ്പോൾ എല്ലാവരെയും മുക്കത്തേക്ക് ദൈവത്തോടു കൂടി ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുന്നു. മഹാശിവരാത്രി.
നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം പറഞ്ഞാൽ ശ്രുതി, സ്മൃതി, പുരാണ.
കോടിക്കണക്കിന് ജനങ്ങളാണിപ്പോൾ ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്നത്.
സ്മൃതിയിൽ, പുരാണങ്ങൾ. ഈ പുരാണം സാമാന്യ ജനത്തിന് മനസ്സിലാവണം. അപ്പൊ എന്താ, ശിവന് ഒരു ഭാര്യയുണ്ട്, ഭാര്യയ്ക്ക് രണ്ട് മക്കളുണ്ടെന്ന് നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കണം. നമുക്കൊരു ഭാര്യയ്ക്ക് ഒരുപാട് മക്കളുണ്ടെന്ന് മനസ്സിലാവും. അധികമുള്ളത് പെട്ടെന്ന് മനസ്സിലാക്കണം. നമുക്ക്
സാധാരണ
ഇത് സാധാരണ മനുഷ്യന് മനസ്സിലാവുന്ന
അവിടെ ഇവിടെ സാധാരണ തുടങ്ങും.
എന്നാൽ ഇതിന് സ്മൃതിയുടെ ഭാഗം എന്താണെന്ന് നമുക്ക് നോക്കാം. അത് തപസ്സിലൂടെ നമുക്ക് നമ്മൾ നിരന്തരമായിട്ടുള്ള മനനം ചെയ്ത് മനനം ചെയ്യാൻ കഴിവുള്ളവനെയാണ് തമിഴിൽ മനിതൻ എന്ന് പറഞ്ഞത്. പിന്നീട് മനുഷ്യനായി മാറിയത്. ഈ കേരളം എന്ന് പറയുന്നത് നമ്മൾ ഭയങ്കര പരശുരാമ വഴിവർ ഉണ്ടാക്കിയെന്നൊക്കെ നമ്മൾ കഥയുണ്ടാക്കിയെങ്കിലും എന്നാൽ പണ്ട് വിശാല തമിഴകത്തിന്റെ ഭാഗം മാത്രമായിരുന്നു. നമുക്ക് സ്വന്തമായിട്ടുള്ള ഒരു സാൻസ്ക്രിറ്റൈസ് തമിഴാണ് യഥാർത്ഥത്തിൽ മലയാളം എന്ന് പറയുന്നത്. അപ്പൊ ആ തമിഴിന്റെ ബാക്കിയാണ് യഥാർത്ഥത്തിൽ ഇവിടെ ഉള്ളത്. ലോകത്തിലെ ഏറ്റവും പ്രാചീനമായ ഭാഷ ഏതാണെന്ന് വെച്ചാൽ അത് തമിഴാണ്. ആ തമിഴ് ഭാഷയിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വന്നതാണ് നമ്മുടെ മലയാളം എന്ന് പറയുന്നത്. അപ്പൊ ആ തമിഴിൽ മനിതൻ എന്ന് പറഞ്ഞ വാക്കിൽ നിന്നാണ് മനുഷ്യൻ എന്ന് പറയുന്നത്. മനനം ചെയ്യാൻ കഴിവുള്ളൂ. അപ്പൊ നിരന്തരം മനനത്തിലൂടെയാണ് നമ്മൾ ഏകാഗ്രത കൈവന്ന് തപസ്സിന്റെ അവസ്ഥയിലെത്തുമ്പോൾ നമുക്ക് പലതും റിവീൽഡ് ആവും എന്നാണ് പറയുന്നത്. അതാണ് നമ്മുടെ സ്മൃതി എന്ന് പറയുന്നത്. ഈ സ്മൃതി വഴി നമ്മൾ കുറെ പുരോഗമിച്ചു കഴിയുമ്പോൾ നമ്മുടെ കുണ്ഡലിനി എന്ന് പറഞ്ഞൊരു അത്യാശക്തിയെ കുറിച്ച് നമ്മുടെ യോഗശരീരത്തിൽ പ്രതിപാദിക്കപ്പെടുന്നുണ്ട്. ആ അത്യാശക്തി ഉണർന്ന് മുകളിൽ കയറിക്കൊണ്ടിരിക്കും. മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം എന്ന് പറഞ്ഞ സ്ഥാനത്ത്. അനാഹതം എന്ന് പറഞ്ഞാൽ ആഹതമില്ലാതെ.
എപ്പിക് വീഡിയോ നാളെ വൈകുന്നേരം കൃത്യം 5 മണിക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. എല്ലാവരും കാത്തിരിക്കുക.
ദൈവത്തെക്കുറിച്ച് ചിന്തിക്കാൻ പഠിക്കുക. കുറെ ഇമേജസിലൂടെ ശിവൻ, പാർവതി, ഗണപതി, സുബ്രഹ്മണ്യൻ, കൃഷ്ണൻ, മഹാവിഷ്ണു, സൂര്യദേവൻ.
രാത്രി ഏകദേശം ഒരു 5 മണിക്ക് തുടങ്ങിയാൽ രാത്രി ഒരു വൈകുന്നേരം ഒരു രാത്രി ഒരു 7 മണി വരെ ഉണ്ടാകുന്നതാണ് അടുത്ത വീഡിയോ. പിന്നത്തെ വീഡിയോ ഒരു 9 മണി തൊട്ട് 8 മണി തൊട്ട് 10 മണി വരെ.
നമുക്ക് ഇതിലേക്ക് വേണ്ടി ഉണ്ടാക്കിയ കഥകളുടെ സമാഹാരം. അതിനപ്പുറത്തേക്ക് നമ്മൾ നമ്മുടെ പലരും മനസ്സിൽ.
അപ്പോൾ മഹാശിവരാത്രി.